പോലീസ് മർദ്ദനത്തിന്റെയും മൂന്നാം മുറയുടെയും വാർത്തകളും ദൃശ്യങ്ങളും പുറത്തുവരുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ആരോപണമുയർന്നിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് DYSP മധുബാബു. നിരവധി ആളുകളാണ് ഇതിനോടകം മധുബാബുവിൽ നിന്ന് നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഇപ്പോഴിതാ ഒരു അഭിഭാഷകൻ കൂടി എത്തിയിരിക്കുകയാണ്. കടുത്ത ആരോപണമാണ് മധുബാബുവിനെതിരെ അഭിഭാഷകൻ ഉയർത്തിയിരിക്കുന്നത്. അതിക്രൂരമായ മർദ്ദനമാണ് മധുബാബുവിൽ നിന്ന് നേരിട്ടതെന്ന് അഭിഭാഷകൻ പ്രശാന്ത് വി കുറുപ്പ് പറയുന്നു. നിരവധി കള്ളക്കേസുകളിൽ മധുബാബു തന്നെ കുടുക്കിയെന്നും പ്രശാന്ത് വി കുറുപ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇരു കൈകളും ചുരുട്ടിപ്പിടിച്ച് ഇരു ചെവികളിലും മർദ്ദിക്കുന്നതാണ് മധുബാബുവിന്റെ രീതി. മർദ്ദനം കണ്ട് അന്ന് സ്റ്റേഷനിൽ ജി ഡി ചാർജിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾ എസ് പിക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് വെള്ള പേപ്പറിൽ എഴുതി നൽകിയെന്നും അപ്പോഴാണ് മർദ്ദനം അവസാനിപ്പിച്ചതെന്നും പ്രശാന്ത് വെളിപ്പെടുത്തി. മർദ്ദനത്തെ തുടർന്ന് നിരവധി ശാരീരിക ബുദ്ധിമുട്ടുകളും താൻ നേരിട്ടുവെന്നും പ്രശാന്ത് വി കുറുപ്പ് പറഞ്ഞു. മർദ്ദനമേറ്റതിനു ശേഷം തന്റെ കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടുവെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. ആര് ഭരണത്തിൽ വന്നാലും മധുബാബു സംരക്ഷിക്കപ്പെടുമെന്നും അഭിഭാഷകൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം മുൻ എസ് എഫ് ഐ നേതാവും മധുബാബുവിനെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് കസ്റ്റഡി മർദ്ദനത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ പങ്കുവച്ച് രംഗത്തെത്തിയത്. DYSP എം ആർ മധുബാബുവിനെ സംരക്ഷിച്ചത് മുൻ D G P T P Senkumar ആണെന്നായിരുന്നു ജയകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ. മധുബാബുവിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി ആയിരുന്ന സെൻകുമാറിന് മുന്നിലെത്തിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ജയകൃഷ്ണൻ പറയുന്നു. സെൻകുമാർ പോലീസ് സേനയിലെ ക്രിമിനലുകളെ സംരക്ഷിച്ച ഡി ജി പി എന്നാണ് ജയകൃഷ്ണന്റെ ആരോപണം. പത്തനംതിട്ട എസ് പി ആയിരുന്ന ജി ഹരിശങ്കർ മധുബാബുവിനെതിരെ ഡി ജി പിക്ക് അയച്ച റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കോന്നി സി ഐ ആയിരുന്ന സമയത്ത് DYSP മധുബാബു ജയകൃഷ്ണനെ ക്രൂരമായി മർദ്ദിച്ചു എന്നായിരുന്നു റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. മധുബാബുവിനെതിരെ റിപ്പോർട്ടിൽ എസ് പി നടപടിയും ആവശ്യപ്പെട്ടിരുന്നു. സി ഐ മധുബാബു അധികാര ദുർവിനിയോഗവും അച്ചടക്ക ലംഘനവും നടത്തിയെന്നുമായിരുന്നു ജി ഹരിശങ്കറിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ മധുബാബു ആവർത്തിച്ചു ചെയ്യുന്നു. പോലീസ് സേനയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുമാണ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നത്. മധുബാബുവിന്റെ നേതൃത്വത്തിൽ പോലീസുകാർ തന്റെ കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചുവെന്നും ചെവിയുടെ ഡയഫ്രം തകർത്തുവെന്നുമാണ് ജയകൃഷ്ണൻ Facebook ഇൽ കുറിച്ചത്.